ജാസ്മിന്റെയും ഗബ്രിയുടെയും ശ്രീരേഖയുടെയും അതുപോലെ തന്നെ ജാൻമോണി ദാസിന്റെയും യമുനയുടെയും തീരുമാനത്തിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് റോക്കി പുറത്തേക്കോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? Bigg Boss Malayalam Season 6-ന്റെ പുതിയൊരു പ്രോമോ വന്നിരിക്കുകയാണ്. ആ ഒരു പ്രോമോ എന്ന് പറയുന്നത് റോക്കിയെ ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യാൻ ആര് തീരുമാനിക്കുന്നു? നമ്മുടെ സ്വന്തം പവർ ടീം തീരുമാനിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നലെ റോക്കി ആ ഒരു ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ഇടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ഈ എപ്പിസോഡിൽ ഈ കണ്ട സംഭവം ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു പവർ ടീമിനോട്, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അതായത് ബിഗ് ബോസ് ഹൗസിന് ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പവർ ടീമിന് ഈ ചെയ്തതിന് എന്തെങ്കിലും ഒരു കടുത്ത ശിക്ഷ കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. സോ പവർ ടീം അവിടെ എടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് എവിക്റ്റ് ചെയ്യാനുള്ള തീരുമാനമാണ്. എനിക്കറിയില്ല, ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് തന്നെ ഇപ്പൊ ബിഗ് ബോസിന് പറയാം, ബിഗ് ബോസ് ആണ് അവരെ ക്ഷണിച്ചത്, ബിഗ് ബോസ് എവിക്റ്റ് ചെയ്യാണ്, ഇങ്ങനെ പ്രോപ്പർട്ടിയൊക്കെ ഡാമേജ് ചെയ്തുകൊണ്ട് നിങ്ങളെ എവിക്റ്റ് ചെയ്യാണെന്നുള്ള ഒരു ഡയലോഗ് ബിഗ് ബോസിന് പറയാം. പക്ഷേ ഈ ഒരു പവർ ടീമിന് ഇത് കൊടുത്തിട്ട് പവർ ടീം എവിക്റ്റ് ചെയ്യാനുള്ള തീരുമാനം മീൻസ് എല്ലാ വീക്കിലും ബിഗ് ബോസ് കഴിയുന്നവരെ റോക്കി എത്ര നാൾ ഇവിടെ ഉണ്ടോ അത്രയും നാള് നോമിനേഷനിലിടാം എന്ന് പറയുന്ന ശിക്ഷ കൊടുക്കാം. അല്ലാതെ ആ ബിഗ് ബോസ് ഹൗസിൽ വന്ന ഒരു വ്യക്തിയെ അവിടുത്തെ മറ്റാൾക്കാർ ഈ ഒരു രീതിയിൽ പറഞ്ഞ് ഡയറക്റ്റ് എവിക്ഷൻ എന്ന് പറയുന്ന പുറത്താക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അത് എന്ത് ഗെയിമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I think that is എനിക്ക് മീൻസ് അവര് ഇപ്പൊ ബിഗ് ബോസിന് പറയാം, ഓക്കെ ബിഗ് ബോസ് റോക്കി നിങ്ങൾ ഇത് തകർത്തു, നിങ്ങൾക്ക് പുറത്തു പോകാം. പക്ഷെ ഈ ഇവര് അതായത് പവർ ടീം എന്ന് പറയുന്ന ഒരു വലിയ ടീമുണ്ട്, അവര് പറയാണ് റോക്കി ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യണം, ആ ഷോയിൽ നിന്ന് ആ അദ്ദേഹത്തിന്റെ ചാൻസ് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രവണതയാണത്. എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ബിഗ് ബോസിന് പറയാം, ബാക്കിയുള്ളവർക്കൊക്കെ, അതായത് ബാക്കി അതിന് അണിയറ പ്രവർത്തകർക്കൊക്കെ പുറത്താക്കാം, പക്ഷെ അവരാണല്ലോ ഇവരെ കൊണ്ടുവന്ന്, അങ്ങനെ പറയാം. അപ്പം എന്താ റോക്കി ചെയ്തത് എന്തായാലും തെറ്റ് തന്നെയാണ്. എല്ലാ വീക്കും നോമിനേഷൻ അങ്ങനത്തെ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. സോ എന്തായാലും ബിഗ് ബോസ് എന്താ തീരുമാനിക്കുന്നതെന്ന് അറിയില്ല. ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യാനുള്ള തീരുമാനം അങ്ങനെ എടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നോക്കാം നമുക്ക്. സോ റോക്കി എവിക്റ്റ് ആയി പോകണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതോ പോണ്ട എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ഒരുപാട് വീഡിയോസും എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇന്നലെ കുറച്ച് ഇതിലായതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് എല്ലാ വീഡിയോസും ഉണ്ടാവും. അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.